ബാബാജിയുടെ ഈ ആഭരണങ്ങളുടെ പ്രത്യേകത ഒന്ന് പറയാൻ പറ്റുമോ? മാലയുടെ ഒക്കെ ഒരു പ്രത്യേകത അതിനെക്കുറിച്ചൊന്ന് പറയാം.
ഒന്ന്, എനിക്കിഷ്ടപ്പെട്ടുള്ള ഓർണമെൻറ്റ്സ്, ഇതാണ് ഒന്നുള്ളത് എനിക്കിഷ്ടപ്പെട്ടതാണ്. പിന്നെ ഇപ്പോൾ രുദ്രാക്ഷം എന്ന് പറഞ്ഞ ട്രഡീഷൻ നമ്മുടെ നാട്ടിൽ പണ്ട് ഈ കാട്ടിൽ കഴിയുന്ന ആദിവാസി മക്കളായാലും ഒക്കെ ഉപയോഗിക്കുന്നൊരു കായാണ്. അപ്പോൾ ഞങ്ങളുടെ ട്രഡീഷൻ്റെ ഭാഗമാണ്, ഇന്നിപ്പോൾ ആത്മീയതയുടെയൊക്കെ ഭാഗമാണ്. അതാണ്. ഔഷധ ഗുണമുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ അതൊന്നും കരുതിയിട്ടല്ല ഇടുന്നത്. അതാണ്. അപ്പോൾ ഒന്ന്. പിന്നെ ചിരട്ടയാണിതിൽ ഞാൻ ഉപയോഗിക്കുന്നത്. ചിരട്ടൻ്റെ വള, ഇത്തരം കാര്യങ്ങളൊക്കെ. ചിരട്ട എന്ന് പറഞ്ഞാൽ ഒന്ന് എന്താ വെച്ചാൽ, ഇപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഈ മറ്റുള്ള പാത്രത്തിൽ പ്ലാസ്റ്റിക്കിലോ കഴിക്കണേക്കാൾ നല്ല ചിരട്ടയിലാണ്. കൂടാതെ സ്പിരിച്വലായിട്ട് ഞങ്ങൾക്ക് ഇതിലെന്താ വെച്ചാൽ ചിരട്ട എന്ന് പറഞ്ഞപ്പോൾ ശബരിമലയ്ക്ക് പോകുന്ന ഭക്തർ തേങ്ങയിലാണ് ഈ കൊണ്ടുപോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ തേങ്ങയ്ക്ക് എന്താ മഹത്വം കാണുകൊണ്ടല്ലേ, തേങ്ങയ്ക്ക് മഹത്വം ഉണ്ടാകുമ്പോൾ ചിരട്ടയ്ക്ക് മഹത്വം ഉണ്ടാകും. അത് വേറൊന്നുമല്ല, സ്പിരിച്വലിയാണ് പോണത്, മോഡേൺ സയൻസിൻ്റെ കാഴ്ചപ്പാടിലല്ല. സ്പിരിച്വലി എന്താ വെച്ചാൽ, ഒരു സ്പിരിച്വൽ മോഡേൺ സയൻസിൻ്റെ കാഴ്ചപ്പാടിൽ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എൻ്റെ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇതല്ല, ഇതെൻ്റെ പ്രകടനമാണ്. എൻ്റെ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ എൻ്റെ ബോധമാണ്, എൻ്റെ മെമ്മറിയാണ്. ആ മെമ്മറി മാറിക്കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണാലിറ്റി ഇല്ല, അത് വേറെ എന്തോ ആയി മാറി. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്, അതിനെ ആ മെമ്മറി, ആ ബ്രെയിനിനെ കവർ ചെയ്യുന്നതാണ് തലയോട്, ഇല്ലേ? അപ്പോൾ ആ ബ്രെയിനിനെ തലയോട് എന്താണ്, ആ തലയോടിൻ്റെ സിംബോളിക്കായിട്ടുള്ളൊരു സാധനമാണ് ഞങ്ങളുടെ വിശ്വാസപ്രകാരം ഇത്. അതായത് ബ്രെയിനിനെ കാണിക്കുന്നതിന് പകരം ബ്രെയിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, അറിവിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന അറിവിൻ്റെ അടയാളമായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ക്രിസ്ത്യൻ പുരോഹിതന്മാരുടെ കയ്യിൽ ദണ്ട് കാണാൻ പറ്റും, ഇസ്ലാം പുരോഹിതരുടെ കയ്യിലും പലതും കാണാൻ പറ്റും, ഇല്ലേ? തഴമ്പൊക്കെ കാണില്ലേ, അതിനൊന്നും ആവശ്യമില്ലല്ലോ അവർക്ക്. അപ്പോൾ എന്ന് വെച്ചാൽ അതുപോലെ ഞങ്ങളുടെ വിശ്വാസ അടയാളത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് ചിരട്ട.